വിധി കോടതിയെ ഞങ്ങൾ മാനിക്കുന്നു. അവർക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് കോടതി കൊടുത്തിരിക്കുന്നത്. ഒരു നിരപരാധിയായ ഒരു മോനായിരുന്നു. അതിന് വധശിക്ഷ തന്നെ അവർക്ക് കിട്ടാൻ അർഹതയുള്ളത്. അത് തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചു.
നമുക്ക് തീർത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘവും പുള്ളിക്കും കൂടെ തന്നെ ഉണ്ടായിരുന്നു.
സംതൃപ്തരാണ്. സംതൃപ്തരെന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ, ഞാനിപ്പോഴും ഭഗവാനിൽ വിശ്വസിക്കുന്നതുകൊണ്ട് നിയമത്തിൻ്റെ വഴിക്ക് അത് വിട്ടു.
അവർ എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവരുണ്ടായിരുന്നു.
നിയമത്തിലെല്ലാ തെളിവുകളും സംഭരിച്ചു കൊടുത്തു. അത് അതുപോലെ തന്നെ കോടതി കണ്ടു.
പിന്നെ ചേച്ചി ഒരു അഡ്വക്കേറ്റ് ആയത് ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെ ഞാൻ പറയുന്നത്.
പക്ഷേ ഞാൻ ഇനിയും ഭഗവാന്റെ ശിക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുവാണ്.
കാര്യം ചിലപ്പം ഞാൻ പലപ്പോഴും ആലോചിക്കും, ഇത് എനിക്കായിരുന്നു എൻ്റെ ഒരു വേറൊരാൾക്കാണ്, അല്ല ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് ഒരു കാര്യം.
അതും എൻ്റെ ഒരു വാശിയായിട്ട് തന്നെ ഭഗവാൻ കൊടുക്കും ഓരോരുത്തർക്കും. പ്രതി ശിക്ഷ വിധിക്കുമ്പോഴും പ്രതിക്കൂട്ടിൽ നിന്ന് ചിരിക്കുന്നു.
ഇത് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ് ഈ കോടതിയുടെ രീതിയും കോടതിയുടെ കാര്യങ്ങളുമെല്ലാം.
അത്ര എന്താ പറയണ്ടേ, അത്ര ക്രൂരമായിട്ട് ആ മുഖത്തത്രയും, നിങ്ങളൊന്ന് ഫോട്ടോസ് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ നേരിട്ട് കണ്ടതാണ്.
ചേച്ചി വക്കീലും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാനും അതിൻ്റെ കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങളും എടുക്കാനും മുമ്പോട്ട് പോകാനും പ്രോസിക്യൂഷൻ അതുപോലെ തന്നെ ഒരു കൂടെ ഉണ്ടായിരുന്നു.
ആ സമയത്ത് അത്രയും ക്രൂരമായി പെരുമാറിയൊരു പ്രതിയുണ്ട്, നാലും അഞ്ചും പ്രതികൾ. ആ നാലാം പ്രതി അപ്പോഴും അട്ടഹസിക്കുന്ന പോലെ ഒച്ചത്തിൽ ചിരിക്കാൻ അവന് കോടതി ആയതുകൊണ്ട് പറ്റാത്തതുകൊണ്ടാണ്.
അവർ അവർ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അംഗങ്ങളായി തന്നെ എല്ലാവരും മാറിയായിരുന്നു.
അത്ര ഞാനന്നും കോടതിയിൽ ചൂണ്ടിക്കാണിച്ചു കൊടുത്തതാണ്. ഇപ്പോഴും അവന് ചിരിയായിരുന്നു.
അതുകൊണ്ട് അവരും അതുപോലെ എസ്പെഷ്യലി പ്രതാപ് പ്രതാപേട്ടൻ പുള്ളി അത്രയും ഇൻട്രസ്റ്റ് എടുത്താണ് ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോയത്.
അതൊക്കെ നമ്മുടെ വാശി കൂട്ടും അവർ ചെയ്യുന്നത്.
So that really gave confidence.
ഞാൻ അവരുടെ പിന്നാലെ തന്നെയുണ്ട്.
കേസിൽ പ്രോസിക്യൂഷൻ ഈ കേസിൽ ആരോപിച്ചിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും സംശയത്തിന് അതീതമായി തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ തെളിവുകളെല്ലാം കോടതി സ്വീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ പ്രതികൾക്ക് കൊടുക്കേണ്ട ശിക്ഷയെക്കുറിച്ചുള്ള ചോദ്യം ഉണ്ടായ സമയത്ത് ഇത് അപൂർവങ്ങളിൽ അത്യപൂർവമായ ഒരു കുറ്റകൃത്യമാണ് എന്നുള്ള പ്രോസിക്യൂഷൻ്റെ വാദം കോടതി ശരിവെച്ചിട്ടുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേസിലെ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിച്ചത്. എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഒരു കൊലപാതകത്തിന് പതിനഞ്ച് പ്രതികൾക്ക് വധശിക്ഷ വിധിക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഈ കോടതി വിധി തീവ്രവാദികൾക്കുള്ള താക്കീതാണ്. കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനം വളർന്നു വന്നതിൻ്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസൻ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. തീരദേശ മേഖലയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച പിന്നോക്ക സമൂഹത്തിൽ നിന്നുള്ള ഒരു ഉന്നതനായ നേതാവ്, ഒ ബി സി മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെയാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. അപൂർവങ്ങളിൽ അപൂർവം തന്നെയാണ് ഈ കൊലപാതകം. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു കൊലപാതകം. അമ്മയുടെയും കുഞ്ഞുങ്ങളുടെയും സഹോദരൻ്റെയും ഭാര്യയുടെയും മുന്നിലിട്ടാണ് വീട്ടിൽ കയറി ഈ തീവ്രവാദികൾ അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത്. തീർച്ചയായും ഈ വിധി, ഇവരുടെ വധശിക്ഷാ വിധി നൽകിയിട്ടുള്ളത് ഈ സമൂഹത്തിന് തന്നെ, തീവ്രവാദ സമൂഹത്തിന് തന്നെ ഒരു താക്കീതായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ഇതിനു മുമ്പ് ഭാരതത്തിലെവിടെയും, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ വായ്ക്കരി ഇടാൻ പോലും കഴിയാത്ത തരത്തിലാണ് രഞ്ജിത്തിൻ്റെ മൃതശരീരം ഈ കൊലപാതകത്തിന് ശേഷം ഉണ്ടായിരുന്നത്. അത്രയും തീവ്രവാദം, അത്രയും തീവ്രമായിട്ടുള്ള, അത്രയും പൈശാചികമായിട്ടുള്ള ഈ കൊലപാതകത്തിന് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കോടതി വിധിച്ചിട്ടുള്ളത്. ഇത് ആശ്വാസകരമാണ്.